ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടുക്കളയിലാണേ. ഇന്ന് ഞാൻ ആണ് വിചാരിച്ചു, ഇന്ന് നമ്മൾ എന്താ പറയുന്ന എണ്ണയിലിട്ട് വറുത്ത് എടുക്കുന്ന സാധനമല്ലേ, ഇതും എണ്ണയിലല്ലെങ്കിലും എന്നാലും കുറച്ച് സ്വീറ്റായിട്ട് മധുരം കഴിക്കാമെന്ന് ഓർത്തു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് റവ കേസരിയാണേ. കേസരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബായോ, കേസരി ഉണ്ടാക്കാം. കേസരി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ഒരു അടുപ്പിൽ ഉരുളിയും വെച്ചിട്ടുണ്ട്, ഒരിടത്ത് പാനും വെച്ചിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ആ മൂന്ന് സ്പൂൺ ഉണ്ടാവും നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തു. കാണുന്നില്ല അല്ലേ?
നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ചൂടായേ അപ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പാണേ. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കുറേ ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുക.
അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ മുന്തിരിങ്ങയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുത്തേ,
വറുത്തെടുത്തേ. എന്നിട്ട് അതിന് ശേഷം ആ നെയ്യിലോട്ട് തന്നെ ഞാൻ കുറച്ച് റവയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ വരാൻ വേണ്ടി ഇളക്കുകയാണേ. നോക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് അപ്പുറത്തെ അടുപ്പ് കത്തിക്കാം. എന്നിട്ട് ഉരുളിയിൽ ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തികച്ചില്ല വെള്ളം ഒഴിച്ച് വീണ്ടും ആ ഒരു ഒന്നര ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കാണുമേ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിനകത്തോട്ട് നമുക്കിനി ആ വെള്ളത്തിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കളറിന് വേണ്ടി കുറച്ച് കളറും കൂടി ഇട്ട് കൊടുക്കാം. ഫുഡ് കളറില്ലേ, അത് കുറച്ചിട്ട് കൊടുത്തേ. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഏകദേശം നമ്മുടെ റവ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ എന്ന് പറഞ്ഞാൽ പച്ചമണമൊക്കെ മാറി കിട്ടി നല്ല മൂത്തിനി നമുക്കത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ഇളക്കി ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കാവേ. നമ്മൾ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പഞ്ചസാരയൊക്കെ ഇതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ.
അതിന് ശേഷം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനൊരു പാത്രമാണ്, ഞാൻ ഒരു പാത്രമില്ല, ഒരു അര ബൗളാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഒഴിച്ച് കൊടുക്കണം. നെയ്യ് എന്തും എന്തോരം ഒഴിക്കുന്നോ അത്രയും ടേസ്റ്റായിരിക്കും. പക്ഷെ ഞാൻ നെയ്യ് ഒരുപാട് ഞാൻ ഒഴിക്കുമ്പം തോന്നും ഒരുപാട് ഒഴിക്കുന്നുണ്ടെന്ന്, പക്ഷേ നെയ്യ് ഞാൻ അത്രയ്ക്ക് ഒഴിക്കുന്നില്ല. ഞാൻ കേസരി എടുക്കുമ്പം നെയ്യിലിങ്ങനെ മുങ്ങി നിൽക്കണം. പക്ഷേ എനിക്ക് അത്രയും ഇവിടെ ഒഴിക്കാൻ നമുക്ക് ഒഴിക്കാനില്ലാഞ്ഞിട്ടോ അങ്ങനൊന്നുമല്ല, കുറച്ചെടുത്തതാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് മോൻ വന്ന് വന്നിട്ട് പോയി. കുറേ ഇളക്കി കൊടുക്കാം. സ്പൂണിട്ടാണ് ഞാൻ ഇത്രയും നേരം ഇളക്കിക്കൊണ്ടിരുന്നത്. നമുക്ക് മാറ്റി വേറെ വലിയ ചട്ടുകം എടുത്ത് ഇളക്കുവാണേ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖമാണേ. അങ്ങനെ നമ്മൾ ഇത് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന സമയം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. കണ്ടോ, ഇതേ പരുവമാകുമ്പോൾ വരെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മളാ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊന്നും ഇട്ടിട്ടില്ല. കുറച്ചുകൂടെ നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തേ. പെട്ടെന്നൊക്കെ ഒരു മധുരം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഇനി നമുക്ക് ആ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാവേ. മധുരം ഞാൻ കുറച്ചാണ് ഇട്ടതേ. കണ്ടോ, ഏകദേശം കേസരി റെഡിയായി. കണ്ടോ, കേസരി അപ്പം ഇവിടെ തയ്യാറായി.
അപ്പം നമ്മുടെ റവ കേസരി റെഡിയായി. തിന്നു നോക്കാവേ.
ആ
നല്ല ഒരുപാട് മധുരമൊന്നുമില്ല,
ആ
അതുപോലെ ഒത്തിരി നെയ്യോ ഒന്നുമില്ല.
ആ ആ
സൂപ്പറാ, സൂപ്പർ ആന്ന് ഞാൻ കഴിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
വേണ്ട,
Y.
നല്ല നല്ല എളുപ്പത്തിലല്ലേ കേസരി. കേസരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ അപ്പം ഉണ്ടാക്കാമല്ലോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനമൊക്കെ മതി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.